ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്കിന്ന് സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം എൻ്റെ ഫുള്ള് കംപ്ലീറ്റ് പോയി, ടു ബി ഹോണസ്റ്റ്. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു ഏർപ്പാടുകളിൽ പെടാത്ത ആളാണ്. ഞാൻ ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ, അതായത് ഇതൊന്നും മൈൻഡാക്കാതെ ജീവിച്ച് പോണ ആളാണ്. എന്ത് വലുത് വന്നാലും എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും എൻ്റെ വഴി എൻ്റേതായ പാതയിലൂടെ മാത്രം നടന്നു പോണ വ്യക്തിയാണ്. വേറെ ആര് പറഞ്ഞത് എൻ്റെ ക്ലിങ് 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 ഇങ്ങനെ തടുത്ത് വെച്ച് ഇങ്ങനെ പോണ മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്നൊരാൾ സംസാരിച്ചപ്പോഴാണ് നമ്മളെ വ്ളോഗിൽ നമ്മൾ ആ സാധനങ്ങളൊന്ന് ഉൾപ്പെടുത്തിയത്. അതിനുശേഷം ഞാൻ അതായത് പറഞ്ഞ വ്യക്തിനോട് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫേസും കാര്യങ്ങളും ഞാനന്ന് റിമൂവ് ചെയ്യും എന്നുള്ള വാക്ക് ഞാൻ കൊടുത്തിരുന്നു. ആസ് പ്രോമിസ്ഡ് ഞാനത് ചെയ്തും ചെയ്തു. കാരണം എനിക്കറിയാം ആഫ്റ്റർ ഓൾ അതൊരു കുട്ടിയാണ്, ലൈക്ക് ഒരു ചെറിയ പയ്യനാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. എന്തായാലും ഫ്യൂച്ചറുള്ള ആൾക്കാരാണ്, ഫ്യൂച്ചറുള്ള ചെക്കന്മാരാണ്. ഒരു നേരത്തെ മണ്ടത്തരത്തിൻ്റെ പുറത്ത് ചെയ്ത് പോണ കാര്യങ്ങളാണ്. ബട്ട് സ്റ്റിൽ വലിയ മണ്ടത്തരങ്ങൾ ചെയ്യുമ്പോൾ അതിന് വലിയ വിലകൾ കൊടുക്കേണ്ടി വരും. അപ്പം ഒരുപാട് ആൾക്കാർക്ക് സംഭവം മനസ്സിലായിണ്ടായില്ല. ഞാൻ ആരെ പേരും സംഭവം ഒന്നും പറയണില്ല. ഇപ്പം നിങ്ങളിങ്ങനെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് സംസാരിച്ചോളുണ്ട്. അപ്പോൾ ഓലെ ഞാൻ ഫസ്റ്റ് എടുത്ത് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളെ വീട്ടിൽ നിങ്ങളെ ഉപ്പ ഒരു രക്തം കൊടുക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം വരെ പോയി. നിങ്ങളുപ്പ അല്ലെങ്കിൽ ഉമ്മ രക്തം കൊടുക്കാൻ വരെ ഒരു ഏരിയ വരെ പോയി. അപ്പോൾ നിങ്ങളുപ്പ അസുഖങ്ങളുള്ളത് കൊണ്ട്, അതായത് ജലദോഷം, സിട്രസിൻ തലേ ദിവസം മരുന്നെടുത്ത കാരണത്തിനാൽ രക്തം കൊടുക്കാൻ പറ്റൂല, വേറൊരു സമയത്ത് കൊടുക്കാന്ന് പറഞ്ഞ് ഡോക്ടർ മടക്കി വിടുമ്പോൾ നിങ്ങളുപ്പ ഇങ്ങനെ തിരിച്ച് പോവാം. അപ്പോൾ നമ്മൾ ഒരാളെ നമ്മൾ മൈൻഡാക്കാണ്ട് നടന്ന് പോകുമ്പോൾ, അത് ആർക്കും ഒരു ഉപദ്രവം ഇല്ലാണ്ട് നമ്മളെ പാട്ടിന് പോകുമ്പോൾ, ഒരാളുടെ ഒരു വാക്ക് പോലും സംസാരിക്കാൻ കുത്തുവാക്കുകളും പറയാതെ ഒരു പാട്ടിന് പോകുമ്പോൾ ഒരാൾ നമ്മളോട് സൈഡിൽ നിന്ന് പറയാണ്, 2-3 പെണ്ണുങ്ങളെ കൂടെ കടന്നോണ്ടാവൂലേ രക്തം കൊടുക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ, നിങ്ങളെ ഇത് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാലും ഉപ്പമാർക്ക് വേദനിക്കുമെന്ന് അറിയില്ല, എനിക്കും എൻ്റെ കുടുംബത്തിനും എന്തായാലും വേദനിക്കും. ഒന്നുമില്ലെങ്കിൽ മറ്റേ നീമ്പോളിൻ്റെ സിനിമയിൽ പറഞ്ഞ പോലെ മൂക്കിന് താഴെ മീശുള്ള ഒരാൾക്ക് വേദനിക്കും. അപ്പോൾ അതില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓക്കെ, ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈൽ ഡിഫറെൻ്റ് ആണ്. ബട്ട് സ്റ്റിൽ അത് നിങ്ങൾ ഉമ്മയാണ് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3-4 ആണുങ്ങളൊപ്പം കടന്നുകൊണ്ടാവൂലേ രക്തം കൊടുക്കാൻ പറ്റാത്തുള്ളൊരു സംസാരം വരുമ്പോൾ, എന്തായാലും ഒരു സ്കൂൾ വിദ്യാർത്ഥിൻ്റെ അടുത്ത് നിന്ന് ഒരു അറിയാത്ത ഒരാളോട് സംസാരിക്കേണ്ട സംസാരമല്ല സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സകല ദേഷ്യവും അടക്കി പിടിച്ചുകൊണ്ട് ആ വീഡിയോയിൽ കാണാം. ഞാൻ ഒരു വട്ടേ പറയണുള്ളൂ, ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, ഇത് മോശമാണ്, ഈ സംസാരം തുടരരുത്, ഇങ്ങനെ സംസാരിക്കരുത് പറഞ്ഞ് ഓക്കെ പാട്ടിനിട്ടു. ബട്ട് സ്റ്റിൽ എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും എല്ലാവരുടേതായ പ്രഷർ സിറ്റുവേഷൻസ് ഉണ്ടാകും. അപ്പോൾ എനിക്കിന്ന് ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിൽ ഞാൻ പ്രഷർ അനുഭവിച്ച ദിവസമാണ് ഇന്നത്തെ ദിവസം. പക്ഷേ എനിക്കത് ഒരാളെ മേത്ത് അടിച്ചു തീർക്കണം. എന്നോട് കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, ഞങ്ങളാണെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ അടിച്ചിട്ട് നിലത്തിടുമായിരുന്നു എന്ന് ഒരുപാട് പേര് പറഞ്ഞു. അപ്പം എനിക്കതിന് താല്പര്യമില്ല, ടു ബി ഹോണസ്റ്റ്. ഒരാളെ അടിച്ചിട്ട് മേല് കുത്തി വേദന ആക്കണമെന്നും എൻ്റെ ഡിക്ഷണറിയിൽ പറഞ്ഞ കാര്യമില്ല. ഞാൻ ഇന്നേ കാലം വരെ ചെയ്യാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ എൻ്റെതായ വഴിയിലൂടെ നടക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, പക്ഷേങ്കിൽ എന്തെങ്കിലും കാരണം നാലാളെ അടിയിലിട്ടിട്ടാണ് എന്നോട് ഇത് സംസാരിച്ചത്. അപ്പോൾ ഒരിക്കലും ഒരു അറിവില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചോ അബദ്ധത്തിൽ തമാശക്ക് പോലോ ഇങ്ങനത്തെ വിഷയങ്ങൾ ഉൾപ്പെടുത്തരുത്. അത് നാളെ എൻ്റെ ഭാഗത്തുനിന്ന് മാത്രം ചിന്തിക്കണ്ട. ഞാൻ ചിലപ്പോൾ യൂട്യൂബർ ആവാം, ഇൻഫ്ലുവൻസർ ആവാം, മറ്റേ പാട്ടുകാരനാവാം, ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ബട്ട് ആഫ്റ്റർ ഓൾ ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണ്. എനിക്ക് എൻ്റെതായ ബൗണ്ടറീസ് ഉണ്ട്. എന്തൊക്കെ ലെവൽസ് ആണെങ്കിലും ഒരു മനുഷ്യന് ലിമിറ്റ്സ് ഉണ്ടാവും. ഇപ്പം എത്ര പാവപ്പെട്ട ആളാണെങ്കിലും പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു ലിമിറ്റ്സ് ഉണ്ടാവും. അത് വിട്ട് ആരും പബ്ലിക്കിൽ നിന്ന് സംസാരിക്കരുത്. ഇപ്പോൾ എന്നോട് ഇപ്പോൾ പറയാം, നേരിട്ട് വന്നിട്ട് പറയാം, ബ്രോ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടില്ലേ, ബ്രോ കഞ്ചാവ് അടിച്ചില്ല, അതുകൊണ്ടല്ലേ പറ്റാത്ത. അപ്പം എനിക്കത്ര വേദനിക്കില്ല. പക്ഷേ ഈ സബ്ജക്റ്റ് ഇങ്ങനെ ചിന്തിച്ചവർക്ക് മനസ്സിലാക്കാം. അതായത് 2-3 ആൾക്കാരായിട്ട് ബന്ധം ഉണ്ടാകുമ്പം തീർച്ചയായും എയ്ഡ്സ് സംഭവം കാര്യങ്ങൾ അങ്ങനത്തെ, അല്ലെങ്കിൽ HIV എന്തെങ്കിലും ഒരു കാര്യം ഒരു മനുഷ്യൻ അതുകൊണ്ടാവും ബ്ലഡ് കൊടുക്കാത്തതിലെന്ന് തമാശ രൂപേണ പോലും ഒരാളോട് സംസാരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ ചെക്കനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് ചോറ് തിന്നവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു, ഈ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിൻ്റെ മുഖം ഒഴിവാക്കി തരും, വേറെ ഒന്നും എനിക്കതിൽ ചെയ്യാല്ല, എനിക്ക് എന്നോട് പേഴ്സണലി ദേഷ്യമില്ല. അങ്ങനെ ഞാൻ നല്ല രീതിയിൽ അവരോട് സംസാരിച്ച് വീട്ടിലേക്ക് അവരെ ക്ഷണിച്ച് ഭക്ഷണം അടക്കം കൊടുത്തിട്ടാണ് ഞാൻ അവരെ പറഞ്ഞു വിട്ടിട്ടുള്ളത്. അപ്പോൾ അതിലെനിക്ക് വളരെ സന്തോഷം. കാരണം എനിക്കൊരു പ്രശ്നത്തിന് താല്പര്യമില്ല, ടു ബി ഹോണസ്റ്റ്. ആരോടും എനിക്ക് താല്പര്യമില്ല. ഞാൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് എനിക്ക് പ്രശ്നം ഉണ്ടാക്കാനില്ല. ഞാൻ എൻ്റെതായ പാതയിലൂടെ നടന്നു പോണ മനുഷ്യനാണ്. അപ്പം നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, നിങ്ങളാണായിക്കൂടെ പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു മീഡിയം ലെവൽ മനുഷ്യനെ എന്തായാലും എടുത്തടിക്കും, എന്തായാലും എടുത്തടിക്കും. ഞാനത് ചെയ്തിട്ടില്ല. തിരിച്ചും എനിക്ക് വേണമെങ്കിൽ ഈ സാധനം കുത്തിപ്പൊന്തിക്കാം, പറയത്തക്ക മീഡിയകൾക്ക് അയച്ചു കൊടുക്കാം, അങ്ങോട്ടിടാം ഇങ്ങോട്ടിടാം, ഇതൊക്കെ ചെയ്തൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അവന് വാക്ക് കൊടുത്ത പോലെ ഇന്ന കാര്യം എനിക്ക് ചെയ്തെന്നാൽ ഇത് ഞാൻ ഡിലീറ്റ് ആക്കി തരും. പറഞ്ഞാൽ അവൻ്റെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി ഡിലീറ്റ് ആക്കി. എനിക്കൊരു പേഴ്സണലി എനിക്കവനെ ഹാം ചെയ്യണമെന്നില്ല, പാവം ചങ്ങായിയാണ്. ആ നേരത്തെ ഒരു അബദ്ധം കൊണ്ട് ചെക്കൻ്റെ കയ്യിൽ പറ്റിപ്പോയി. എന്തായാലും ആ സംഭവം അവിടെ കഴിഞ്ഞു. അത് നമ്മൾ വളരെ നല്ല രീതിയിൽ ഡീൽ ചെയ്ത് ആർക്കും ഹാം ചെയ്യാതെ ആരോടും ദേഷ്യമോ വാശിയോ അടിയോ ദേഹം വേദനിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തോ ഒന്നും ചെയ്യേണ്ടത് വളരെ മനോഹരമായി ഡീൽ ചെയ്ത് അത് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ ഫുൾ ടൈം ടേബിൾ പാളി. ഈ ഒരു സാധനം എൻ്റെ ഇന്നത്തെ ദിവസത്തെ ഒരു 4-5 മണിക്കൂർ കൊണ്ടുപോയി. എനിക്കിന്ന് ലാസ്റ്റ് മിനിറ്റിൽ വെച്ച് എനിക്ക് ഷോപ്പിംഗ് ഉണ്ടായിന്. കാരണം ഞാൻ ഇന്നലെ 5:30 മണിക്കാണ് വീട്ടിലെത്തുന്നത്. അപ്പം എന്നോടിത് പറഞ്ഞ എവിടെ നിങ്ങൾ ആലോചിക്കണം. അതായത് ഞാൻ ഈ കാണുന്ന കുട്ടികൾക്ക് തന്നെ കോളം തേക്കാൻ ബ്ലഡ് കൊടുക്കുന്ന ആൾ കോളം 100 ആൾ കോളം തേക്കണം NSSകാർക്ക്. അപ്പോൾ കോളം തേക്കാൻ ഇവർക്ക് ആൾ തികയാതെ വന്നപ്പോഴാണ് അഫീഫ് അടക്കന്നെ വീട്ടിൽ നിൽക്കാതെ വിളിച്ച് 5:30 മണിക്ക് 6 മണിക്ക് കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും പരിപാടി കഴിഞ്ഞ് വന്ന് കടന്നുറങ്ങണം. ഞാൻ 4 മണിക്കൂർ ഉറക്കം കൊണ്ട് 10 മണിക്ക് ചെല്ലുകയാണ്.
അങ്ങനെ രക്തം കൊടുത്തിട്ട് ഗാന്ധിജി ആവേണ്ട ഒരു ആവശ്യം എനിക്ക് ശരിക്കും അവസ്ഥയില്ല. പക്ഷേ അപ്പോഴും ഇവർ NSS രക്ഷപ്പെട്ടോട്ടെ, കൈശിലായിക്കോട്ടെ എന്നുള്ള ചിന്താഗതിയും കൊണ്ടാണ് ഞാനും ഈച്ചും നിഹാലും എല്ലാവരും എടുത്തിട്ടിട്ട് ഞാൻ പോണത്. എല്ലാവരും പോരി, ഉള്ളത്ര ആൾക്കാർ രക്തം കൊടുത്തിട്ടോ അല്ലെ ഇതിന് മാർക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ പോണത്. അപ്പം ഇങ്ങനത്തെ ഒരു സംസാരം കേൾക്കുമ്പോൾ എൻ്റെ ചുറ്റുമുള്ളൊരു ഫുള്ളെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ വെറുതെ വിടരുത്, അടിച്ചോളി പൊളിച്ചോളി നിരത്തിക്കോളി എന്നുള്ള എൻ്റെ കമൻറ്റ് ബോക്സ് എടുത്തൊക്കെ തന്നെ അറിയാം, 99.9% ആൾക്കാരും എൻ്റെ കൂടെ അടിച്ച് പൊട്ടിച്ച് നിരത്തണം എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അത് ഞാനായത് കൊണ്ടും എനിക്കങ്ങനെ ചെയ്യേണ്ടെന്ന് മാനസികമായി താല്പര്യമുള്ളത് കൊണ്ടും ഒരാളെ ഹാം ചെയ്യേണ്ട, അത് പേഴ്സണലി ആണെങ്കിലും പബ്ലിക് എന്ത് ഹാം ചെയ്യണം താല്പര്യമുള്ളത് കൊണ്ടും ഞാൻ ഇങ്ങനെ ഒരു ചെറിയ രീതിയിൽ ഒതുക്കി. പക്ഷേങ്കിൽ തിരുത്തലുകൾ ആവശ്യമാണ്. വലിയ തെറ്റുകൾ ചെയ്യുമ്പോൾ, അതും പബ്ലിക്കിൽ വെച്ച് വലിയ തെറ്റുകൾ ചെയ്യുമ്പോൾ ഒറ്റ കാര്യമുള്ളൂ. ഇപ്പോൾ ഓരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ചെറിയ കുട്ടികളെ വെറുതെ വിടണ്ടേന്ന് പറയുമ്പോൾ ഇന്നത് വെറുതെ വിട്ട് കഴിഞ്ഞാൽ നാളെ ഇതിലും വലുത് ആവർത്തിക്കാനുള്ള സാധ്യത ഇതൊക്കെ കൂടുതലാണ്. അതിപ്പോൾ എൻ്റെ അനിയന്മാരാണെങ്കിലും എൻ്റെ അനിയന്മാരൊരു തെറ്റ് ചെയ്താലും അതിനുള്ള ശിക്ഷ എന്ന് ഞാൻ പറയില്ല, ശിക്ഷയൊക്കെ കൊടുക്കേണ്ട കോടതി സംഭവങ്ങളാണ്. അത് തിരുത്തി കൊടുക്കൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്താൽ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ വളരെ മനോഹരമായ രീതിയിൽ തിരുത്തി, തെറ്റ് ചെയ്തവർക്കടക്കം ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ട് പിരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിലേറെ മനോഹരമായുള്ളൊരു കർമ്മം എന്ന് വേറല്ലല്ലോ. അപ്പോൾ വളരെ സന്തോഷത്തോടെ ഞാൻ നിൻ്റെ മൊത്തം ടൈം ടേബിൾ വാളിൻ്റെ ഡ്രസ്സ് എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. ഇവലൊക്കെ മുടി വെട്ടി, എനിക്ക് ലൈക്ക് നെയിൽസൊക്കെ കട്ട് ചെയ്യണ്ടായിന്. ഇവര് മുടി വെട്ടി ഫുൾ സാധനങ്ങളെ ലാസ്റ്റിക്കാണ് വെച്ചിരുന്നത്, എല്ലാ പരിപാടിയും ലാസ്റ്റിക്കാണ് വെച്ചിരുന്നത്. ഒരു 5-6 മണിക്കൂർ പോയിട്ട് മൊത്തം പരിപാടി പാളി. പക്ഷെ എന്നാലും ഫ്ലൈറ്റ് അങ്ങനെ കളയാൻ പറ്റില്ല. അപ്പം നമ്മൾ ട്രിപ്പ് പോവാണ്. അപ്പം ഇത്രയും തലപെരുത്തൊരു ട്രിപ്പ് ഞാൻ, കാരണം കഴിഞ്ഞ കൊല്ലം മൊത്തം കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ഇക്കൊല്ലം ഒരു എൻജോയ്മെൻറ്റിന് പോകാൻ വിചാരിച്ച് പോയി. ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ ഇങ്ങനെ കായി, എന്തായാലും പോട്ടെ, ചെറിയ ചെറിയ മനസ്സിൽ വരുന്ന തെറ്റുകളാണ്, അള്ളാഹ് പുറത്ത് കൊടുക്കട്ടെ, പഠിച്ച തമ്പുരാന് സന്മാർഗം കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കട്ടെ. വളർന്നു വരുന്ന തലമുറ ഇങ്ങനത്തെ കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ സംസാരിക്കും. കാരണം ഉണ്ടല്ലോ, ഞാൻ എവിടെയും പറയും, എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലെ ടീച്ചർമാർക്ക് ഫുൾ എടുത്തു നോക്കാം, ഞാൻ വയസ്സിന് മൂത്തവരോട് ഇപ്പോഴും ഇക്കാന്ന് വിളിച്ചിട്ട് ഞാൻ സംസാരിക്കുള്ളൂ. അതെൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. എൻ്റെ അനിയന്മാർ അതേ സംസാരിക്കുള്ളൂ. ഒരു വയസ്സിന് മൂപ്പുണ്ടെങ്കിൽ ജിംഷാക്ക അഫീച്ചും ജിംഷാക്ക അസറുക്ക ബാസിൽക്ക, ഓൽക്ക് ബാസിലെ തോൾ കൈയിട്ടടക്കാൻ തോന്നിയത് ഇവരോട് പറയാം. ഒരിക്കലും അതില്ല. നല്ല സ്വഭാവം, അതായത് റെസ്പെക്റ്റ് കൊടുക്കുക. റെസ്പെക്റ്റ് കൊടുത്താലേ നമുക്ക് റെസ്പെക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ റെസ്പെക്റ്റ് കൊടുക്കാത്തവർക്ക് റെസ്പെക്റ്റ് കിട്ടൂല. അതൊക്കെയാണ് ഇന്ന് സംഭവിച്ചത്. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു, സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്. അപ്പോൾ എൻ്റെ സൈഡ് ഇത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്ത് തരണം എന്ന് എനിക്കുണ്ടായി. എല്ലാവർക്കും ക്ലിയർ ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും അഭിപ്രായം പറയാനുള്ളവർക്ക് പറയാം. എൻ്റെ മാർഗ്ഗങ്ങൾ കഴിഞ്ഞു, ഞാൻ ചെയ്യേണ്ട പണി ഞാൻ ചെയ്തു, പറഞ്ഞോന് എടുക്കേണ്ട പണി ഓടുത്തു, ഞാൻ ചെയ്യേണ്ട പണി ഞാൻ ചെയ്തു, എല്ലാം കോംപ്രമൈസായി ഞങ്ങൾ പിരിഞ്ഞു. ഞാനായതുകൊണ്ട് ഇതിങ്ങനെ പിരിഞ്ഞു. മറ്റേതെങ്കിലും യൂട്യൂബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതൊരു 4 ദിവസത്തെ അല്ലെങ്കിൽ 5 ദിവസത്തെ അന്നമായി കണ്ട് എടുത്തിരിക്കും എന്ന് എനിക്ക് വളരെ ഉറപ്പാണ്. കാരണം ഇതിൻ്റെ ആഫ്റ്റർ പാർട്ട് ഇങ്ങനെ ഇട്ടാൽ ഇതൊരു കോൺട്രവേഴ്സിയാണ്. മറ്റ് സാധാ കണ്ടന്റ് ഉണ്ടെങ്കിലും റീച്ച് കടകടേ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കോൺട്രവേഴ്സിയാണെന്ന് എനിക്കറിയാം. പിന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തു, ഇതൊരു കണ്ടന്റ് ആക്കരുത് വേണ്ട. ഹനാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പം അൽഹംദുലില്ലാ പടച്ചോൻ സഹായിച്ചുകൊണ്ട് ഒരു മിനിറ്റിൽ ഒരാൾ എന്നോട് എന്തോ സൈഡിൽ നിന്ന് പറയുന്ന സാധനം കുത്തി നോവിച്ച് കണ്ടന്റ് ആക്കേണ്ട ബുദ്ധിമുട്ട് അൽഹംദുലില്ലാ പടച്ച റബ്ബ് സഹായിച്ചുകൊണ്ട് എനിക്കിപ്പില്ല. അപ്പം അങ്ങനെ ആരും കമൻറ്റ് ചെയ്യരുത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇനി നമ്മൾ ട്രിപ്പ് പോകാൻ ഒരുങ്ങുകയാണ്. ബാഡ് വൈബ്സ് എല്ലാം കളഞ്ഞ് നമ്മൾ ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ട്രിപ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. അപ്പം ഇനി അതിൻ്റെ പേരിൽ ആരും സംസാരിക്കേണ്ട, ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. നമ്മൾ നാളെ മുതൽ നമ്മൾ പോണ രാജ്യത്തിൽ നാളെ ന്യൂ ഇയർ ആണ്. അപ്പോൾ ആ ന്യൂ ഇയർ ആഘോഷിച്ചുകൊണ്ട് ഞങ്ങൾ നാളത്തെ ന്യൂ ഇയർ ആനന്ദകരമാക്കാനും ആഘോഷകരമാക്കാനും പോവുകയാണ്. അപ്പോൾ അതിനുള്ള വിഷ്വൽസും കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വ്ളോഗിൽ നമ്മളൊരു ട്രിപ്പ് പോകാൻ പോവുകയാണ്. അപ്പോൾ സൽമാൻ നമ്മൾ പോകുന്ന നാട്ടിൽ സ്വിഗ്ഗി ഓടാൻ വേണ്ടിയിട്ട് സൽമാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്ലൗസ് ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നാട്ടിൽ തന്നെ ഓടേണ്ടി വരും, ടിക്കറ്റോ പാസ്പോർട്ടോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ.
പാസ്പോർട്ട് ഉണ്ട് കേട്ടോ.
പാസ്പോർട്ട് ഉണ്ട്, പക്ഷേ അത് ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനത്തെ ഒരു പാസ്പോർട്ടാണ്.
ഡൽഹിക്ക് പാസ്പോർട്ട് ഉണ്ടോ?
ഡൽഹിയിലേക്ക് പോകാൻ പാസ്പോർട്ട് ഡൽഹിയിലേക്ക് പോകാൻ പാസ്പോർട്ട് വേണ്ടാത്തത് കൊണ്ട് അത് യൂസ്ഫുൾ ആയിട്ടില്ല.
എടന്നാ
ആരോ പണ്ട് പറഞ്ഞ് പറ്റിച്ചായിരുന്നു സൽമാനെ, ഡൽഹിയിലൊക്കെ പോകാൻ പാസ്പോർട്ട് വേണം, അങ്ങനെ പാസ്പോർട്ട് എടുത്താണ്.
നമുക്ക് അൺബോക്സ് ചെയ്യാം.
അപ്പം ഇന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇത് വുളൻ സോക്സ്. ആണ് വൂളൻ സോക്സ്. 1000 റുപ്യേൻ്റെ സോക്സ് ആണ് മക്കളെ. തണുപ്പത്തിട്ടാൽ കാല് വേദനിക്കൂല എന്നാണ് പറഞ്ഞത്. സീൻ സാധനം. ഇതാണ് എൻ്റെ ഫേവറേറ്റ് സാധനം. അതായത് ഈ ട്രിപ്പ് എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കും, ഈ ട്രിപ്പ് മനോഹരമാക്കാൻ പോണത് വേറൊന്നുമല്ല, അത് ഞാൻ ഇതാണ് വാങ്ങി, ഒന്നും നോക്കിയില്ല, ബിസ്മില്ല.
സുരേഷേ.
അതായത് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, എൻ്റെ ഹെൽത്ത് വേറെ ആരും നോക്കൂല, ഞാൻ തന്നെ നോക്കണം. ഈ കുതിരകളൊക്കെ മഞ്ഞത്ത് മറ്റേ ചെവി പൊത്താൻ നടക്കുമ്പോൾ എനിക്ക് ചെവി പൊത്താൻ ചെവി എന്തെങ്കിലും പറ്റിപ്പോയാൽ എനിക്ക് പിന്നെ പാട്ടിടാൻ കഴിയില്ല.
അല്ല, സ്ഥലം പറഞ്ഞില്ല, പക്ഷെ മഞ്ഞുള്ള.
അപ്പം മൈക്ക് ആടി പോയിട്ടില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ വാങ്ങിയ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആ പറ്റ ഏ
അതുകൊണ്ടെന്താ കാര്യം?
അതെന്തിനാ? അതാ സ്വിഗ്ഗി.
ഇതെനിക്ക് സ്വിഗ്ഗിയോടാ. എടാ ഇത്
അതൊക്കെ ഞാൻ അവിടെ എത്തുമ്പോ ഒന്ന് കാണാണ്ടാവും.
അതൊക്കെ പോണത്.
അതൊക്കെ ഇപ്പൊ ഓണോയ്ക്ക് തന്നെ പോകുന്നു തോന്നുന്നു.
എക്സ്ട്രാ വാങ്ങിച്ചോളൂ, ഒന്ന് കണ്ടില്ലെങ്കിൽ വേറെ എടുക്കാന്.
അവിടെ ഉണ്ടേ, ഒക്കെ അവിടെ കിട്ടേ. അപ്പൊ ഇതാണ് എൻ്റെ ഈ ട്രിപ്പിലെ ഏറ്റവും ഫേവറേറ്റ് ആയുധങ്ങൾ. പിന്നെ ഞാനൊരു സാധനം വാങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ ഇട്ട് കാണിച്ചു കൊടുക്ക്.
ഇതിടണ്ട, കുപ്പായ കൂരി ചെയ്യേണ്ടി വരും, ഡിഫിക്കൽട്ട് ആവും. ഇത് തെർമൽ, ഒരു തെർമലം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ കൗത്തിനിടാനുള്ള സാധനം കേട്ടോ.
ഒക്കെപ്പാടെ എന്തിനിടുന്നത്?
ഊരിയെടുത്തേ. ഇതെങ്ങനെയുണ്ട്? ഇത് ഇഷ്ടായോ? ഇഷ്ടായോ? കാണിച്ചു കൊടുക്ക്. ഇഷ്ടായോ പറയ്. കാണിച്ചു ഓലെ കാണിച്ചു കൊടുക്ക്.
അടിപൊളി.
ഇഷ്ടായോ?
സൂപ്പർ സാധനം.
ഇഷ്ടായി. അപ്പം ഇതാ ഇതാണ് കൗത്തില്. അതായത് പാട്ടുകാരനായതുകൊണ്ട് തന്നെ കൗത്തില് പ്രശ്നങ്ങൾ വരാക്കാനും തണുപ്പ് തട്ടാക്കാനും
സ്വിഗ്ഗി ഒരു ഹെൽമെറ്റ് കൂടി വെച്ചോടുത്താ
അപ്പം
ഞാൻ ആദ്യമേ പറഞ്ഞിക്കണ, ഇരുന്നോളി ഇരുന്നോ ഇരുന്ന് കാണാൻ മാത്രം.
ഇതാണ് രണ്ടുമ്മമാരെ ആസ്വദിച്ച് ഇവിടെ വ്ളോഗ് കണ്ടോ. ഷാനുവിന്റെ ഉമ്മയും ഉമ്മച്ചിയുണ്ട്. ഇവരൊക്കെ നമ്മളെ എയർപോർട്ട് ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അന്താരാഷ്ട്ര ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര അങ്ങനത്തെ ഒരു സ്വീകരണമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്നത്. ഇത് നിയാല് പോകാൻ നേരത്ത് വാങ്ങി തപ്പിപ്പിടിച്ച് വാങ്ങിയ ഷൂസാണ്. പിന്നെ തെർമൽസ് കഴിഞ്ഞാൽ
അപ്പൊ ഇതൊക്കെ പെറുക്കി ഞങ്ങട്ട് ഇടാൻ നേരം കിട്ടുമെന്നാ.
അതന്നെ.
ആ അല്ല ഇത് മറ്റേത്
അല്ല അല്ല.
ഷെഡില്ല.
എടാ
മറ്റത് ഹീലുണ്ട്.
നിന്നെ കണ്ട കടലലകൾ പോലെ.
മറ്റേട് മറ്റേട്
എവിടെ?
സീനാക്കല്ലോ.
അപ്പം അതാ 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 ബദറോ.
അല്ല, ഇന്നലെ സാറിന്റെ പേര് ബദർ.
എന്ത് മുണ്ടല്ലേ മുണ്ടല്ലേ, അടുത്ത വ്ളോഗ് മുണ്ടല്ലേ, ഇത് കഴിഞ്ഞിട്ട്. അപ്പം ഇതും നമ്മളെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, സ്വയരക്ഷ, അതായത് നമ്മളൊരു അന്യനാട്ടിൽ പോകുമ്പോൾ നമ്മൾ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല, നമ്മൾ രക്ഷിക്കാൻ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. അതായത് ഭാഷ പോലും അറിയാതെ നമ്മൾ മറ്റൊരു നാട്ടിൽ പോകുമ്പോൾ രക്ഷിക്കണേന്ന് പറയാൻ പോലും നമുക്ക് അറിയാൻ പറ്റില്ല. അത് ഞാൻ ജോർജിയ പോയപ്പോൾ ഞാൻ പഠിച്ചതാണ്. ഹെൽപ്പ് മീന്ന് ജോർജിയയിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ജോർജിയ ഭാഷയിൽ തന്നെ പറഞ്ഞ അവർക്കൊന്നും ഇംഗ്ലീഷും അറിയില്ല. അപ്പം ഇതാണ് നമ്മൾ വാങ്ങിയ സാധനങ്ങൾ. ഇപ്പൊ നിയാല് വാങ്ങിയത് എവിടെ? ജിംഷ വാങ്ങിയൊക്കെ
ഓൾതൊക്കെ ഒരു പേക്കാ.
സെയിം സാധനം,
സെയിം സാധനല്ലേ?
സെയിം സാധനങ്ങൾ തന്നെ, വേറൊന്നുമില്ല.
ആ.
ഒരുമിച്ചല്ലേ വാങ്ങി.
എന്റെ അനിയോ, ഇനി എല്ലായിടത്തും കൂടി മാറും.
അപ്പൊ ഞാൻ ഇതാ ഒരു കൂളിംഗ് ഗ്ലാസ് ഉണ്ട് മുത്ത, ഇത് മോഹൻലാൽ ലൂസിഫറിലിട്ട ക്ലാസ്.
നമ്മളെ പറ്റിച്ചിട്ടോ? അറിയില്ല. ഇപ്പൊ സെറ്റായി.
സീന.
ആരെ മനസ്സിലാവില്ല.
നോക്ക്,
ഞാൻ എയർപോർട്ട് കൂടെ എങ്ങനെയാ പോണേ? വെറുതെ വെറുതെ ഓവർ പട്ടിച്ചോ
ഇപ്പൊ തന്നെ ഇട്ടുങ്ങാണ്ട് പുറത്തേക്ക് ഇറങ്ങി ആൾക്കാരെ തല്ലും.
എന്നാ പിടിച്ച് തല്ലു. 1 മണി നേരം ആൾക്കാരുടെ അടുത്ത് തല്ല, എവിടെയും പോണ്ട.
ആ, മറ്റേ വേറെന്തോ ആൾക്കാർ ഇറങ്ങില്ലേ അപ്പൊ?
കുറുവാ സംഘം.
ആ, ഓലാണ് ഇറങ്ങി.
കുറുവാ സംഘം വിത്ത് കൂളിംഗ് ഗ്ലാസ്.
കുറുവാസംഘം ഇറങ്ങിയാണ് കേട്ടോ.
അപ്പം എന്തായാലും സാധനങ്ങളൊക്കെ വാങ്ങി. എന്താണ് ഞങ്ങളെ യാത്രകളെ കുറിച്ച്, യാത്രകളെ പ്രണയിച്ച യാത്രാപ്രേമി ഈച്ചൂന് പറയാനുള്ളത്?
യാത്രകളെ മനോഹരമാക്കുക.
പ്ലാന്റുഗോ, അതായത് യാത്രകൾ പോയി ആൾക്കാരെ എൻജോയ് ചെയ്യിപ്പിക്കുന്ന, ആൾക്കാരെ യാത്രകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന പ്ലാന്റുഗോ മെമ്പർ പ്രതിനിധി, CEO and founder of Plantigo, എന്താ പറയാനുള്ളത്?
എന്താ പറയുക വെച്ചാൽ എൻജോയ് ചെയ്ത് വരിക, എല്ലാവരും സെറ്റാക്കി നിങ്ങൾ ഉഷാറാക്കിയിട്ട് വരിക, അടി കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയി വരാൻ പറ്റട്ടെ ഇൻഷാല്ല.
അടുത്ത ട്രിപ്പ് ഞങ്ങൾക്ക് പോകാൻ.
അതെ, അടുത്ത ട്രിപ്പ് ഞങ്ങൾക്ക് പോകാൻ പറ്റട്ടെ, I mean ഇൻഷാല്ല. എൻജോയ് ചെയ്യുക നിങ്ങൾ അവിടുത്തെ സ്ഥലങ്ങൾ മാക്സിമം, അവിടുത്തെ ഫുഡ് കാര്യങ്ങൾ അതൊന്നും എനിക്കറിയില്ല കേട്ടോ, എനിക്ക് അവിടുത്തെ അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പക്ഷെ എന്നാലും
അവിടുത്തെ വ്ളോഗ്സ് പറഞ്ഞാല് തീവ്ര വ്ളോഗ്സ് നമ്മൾ എടുക്കാൻ പോണ കേട്ടോ. അതായത് ഭക്ഷണമൊക്കെ എന്ന് പറഞ്ഞാല് അമ്മാരി സാധനം നമ്മൾ വരാൻ പോണ. എന്താ പറയാനുള്ളത്?
വെറൈറ്റി.
അടിപൊളിയാവും, ഉഷാറാവട്ടെ.
എന്താ സൗണ്ടിന് തെറ്റി?
ജലദോഷം വന്നാണ്.
ജലദോഷം പിടിച്ചതാണ്.
അതെ, ഉഷാറാവട്ടെ.
ഉഷാറാവട്ടെ. ഞാനിനി എന്നാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്?
16-ാം തീയതി അല്ലേ?
16, 17 പതിനെട്ടൊക്കെ ആവും.
ആവൂലേ?
എന്താണ്?
പറയ്.
പൂണ്ടിരാജൻ.
ആര്? ഞാനോ? ആര്? എനിക്ക് മനസ്സിലാവില്ല.
അതിന്
ജിംഷാന്റെ കോസ്റ്റ്യൂമോ?
പൂണ്ടിരാജൻ പറഞ്ഞ ആളുണ്ട് കൊടൈക്കനാല്, റീൽസിലൊക്കെ ട്രെൻഡിങ്.
ഹലോ, ഞാൻ കണ്ടിട്ടില്ല.
തലക്കടി.
ഏ ഏ
ഇതും പിന്നെ എടുക്കണേ.
ഇതും നമ്മളെ വലിയ ബാഗും ഇങ്ങനത്തെ വലുത്.
ആ വലുതല്ലേ? 3.
ഇത് 20 അല്ല, എന്റെ 30 ഉണ്ട്.
ആ ആ ഇത് 15 ഉണ്ടാവുള്ളൂ.
അല്ലെ രണ്ട്, അത് മിക്കവാറും 30-ന്റെ മേലെ പോകാൻ ചാൻസ് ഉണ്ട്. അത് 5, അത് 5. അപ്പം നമ്മളെ സാധന സാമഗ്രികളെ പാക്ക് ചെയ്ത് വെച്ചു. ഇതാരെ ബാഗടാ?
ഷാനുവിന്റെ.
കാമിലൻ. കാമി അൺബോക്സ് ചെയ്യടാ മുത്തേ.
അൺബോക്സിംഗ് വീഡിയോ.
അതിന്റെതാട്ടോ സാധനങ്ങള്.
ആ, ഇതിലാണ് നമ്മളെ തൊപ്പി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊക്കെ വില കൂടിയ ഗ്ലൗസ് ആട്ടോ. നമ്മളെ ലോക തൊടുവപ്പാളി ഗ്ലൗസാണ് നമ്മളെ ഗ്ലൗസൊക്കെ. ആകെ അവിടെ എത്തി തണുത്ത് കയ്യിനുള്ളൊക്കെ മഞ്ഞ് കയറി സീനാവും തോന്നുന്നു. അപ്പം ഇത് തെർമലിട്ടാ.
തെർമലല്ല.
വാട്ടർ ഗണ്ണോ, വാട്ടർ ഹീറ്റർ.
അങ്ങനല്ല, കൈ ചൂടാവും.
അപ്പോൾ സൽമാൻ, അപ്പൊ മഞ്ഞുകൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് സൽമാന്.
മഞ്ഞുകളെ സ്നേഹിച്ചവൻ.
ആ, മഞ്ഞിനെ പ്രണയിച്ചവൻ, മറ്റു പലരെയും പ്രണയിച്ചവനാണ് സൽമാൻ. അപ്പം സൽമാൻ ഒന്ന് പറയൂ, നമ്മളെ വ്ളോഗിൽ നമ്മളെ ട്രിപ്പിന് എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നേ പറയാനുള്ളൂ, വേഗം 18-ാം തീയതി ആവണം.
മറ്റു പല തണുപ്പുള്ള സ്ഥലത്ത്
വേഗം 18-ാം തീയതി ആണോ?
നിങ്ങൾ വേഗം തിരിച്ചു വരണം, അതാണ് എൻ്റെ ആഗ്രഹം.
ഞങ്ങൾ തിരിച്ചു വരണം. ഞങ്ങളില്ലാത്ത ലോകം ഉപ്പില്ലാത്ത കഞ്ഞി പോലെ ആവും.
ആ ഉറപ്പല്ല, ഞാനിപ്പോ നാളെ മുതൽ പണിക്ക് പോണം, വർക്ക് എടുക്കണം ഇനി നാളെ മുതൽ.
ആകെ നാടിൻ്റെ, അതായത് നമ്മൾ നാട്ടിൽ നിന്ന് പോയാൽ നാടിൻ്റെ ബ്രൈറ്റ്നെസ് കുറയും,
അത് പറയും,
മയോണൈസ് ഇല്ലാത്ത മന്തി.
സൂര്യൻ ഡിമ്മാവും, മഴ പെയ്യും, പവർ മോഡ് ഓൺ ആവും.
പവർ മോഡ് ഓൺ ആവും. നിങ്ങൾ വരണപ്പോ ഫുൾ ചാർജ് ആക്കണം നമുക്ക്.
നമ്മൾ വരുമ്പോഴേ പവർ ഓൺ ആവുള്ളൂ. ഫുൾ ചാർജ് ആക്കിയിട്ടാവും ഞങ്ങൾ തിരിച്ചു വരും ഇൻഷാ അല്ലാ. ഡൽഹിയിൽ പോവോ? ഇല്ല, നാട്ടിലെത്തും.
ഇല്ല ഇല്ല ഇല്ല, പോല, ഞാൻ ഇനി പോണില്ല അങ്ങോട്ട്.
ഇനി പോണില്ല. അപ്പൊ ഇനി ഇവിടെ തന്നെ ഉണ്ടാവും സൽമാൻ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് യാത്രകൾ ആരംഭിക്കാൻ സമയമായി. അപ്പം ഒരുപാട് യാത്ര ഒന്നും ഞങ്ങളാരും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഈ ജിംഷാദ് ഇങ്ങനത്തെ കൺട്രികളിലേക്ക് ഫസ്റ്റ് അല്ലേ? GCC അല്ലാണ്ട് ഫസ്റ്റ് ആണ്.
ആ
ഷാനു GCC അല്ലാതെ ഫസ്റ്റ് അല്ലേ?
അല്ല, GCC അല്ല ഫസ്റ്റ് അല്ലേ? ഞങ്ങൾ ജോർജിയ പോയില്ലേ?
GCC
ഏത്?
അല്ല, ജോർജിയ.
GCC പറഞ്ഞാൽ ദുബായ്, മറ്റേ സൗദി രാജ്യങ്ങള്.
ആ ആ എന്നിട്ട് ജോർജിയ സൗദിയോ?
അല്ലടാ, എടാ GCC അല്ലാത്ത എന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ആണോ? അല്ല,
ജോർജിയ അല്ലേ?
ജോർജിയ പോയി.
ആ ജോർജിയ. ആ ഞാൻ കട്ടായതാ, മാറിപ്പോയി.
എടാ എയർപോർട്ട് മാറിപ്പോയില്ലേ?
ഓൻ ജോർജിയ പോയി, ജോർജിയ പോയി.
മറന്നല്ലേ, എയർപോർട്ട് മാറിപ്പോയി.
ആ അപ്പൊ GCC അല്ലാതെ പിന്നെ വിയറ്റ്നാം പോയില്ലേ?
ആ വിയറ്റ്നാം.
ആ അപ്പൊ ഷാനു ഇതിൽ ഏറ്റവും കൂടുതൽ
തായ്ലാൻഡ്, ജോർജിയ, തായ്ലാൻഡ്.
ആ ആ തായ്ലൻഡ്, ജോർജിയ.
മസാജ്.
ഇതൊക്കെ ചിരിച്ചിട്ട്. ആ എന്തേ ഞാൻ ചെയ്തിട്ടില്ല.
ഞങ്ങളൊക്കെ അറിഞ്ഞിക്കണ്. ഞങ്ങളൊക്കെ അറിഞ്ഞിക്കണ്.
ഇല്ലല്ല, അത് അവിടെ അങ്ങനെ അതിന്റെ കൾച്ചർ അങ്ങനെയാണ് തായ്ലൻഡിന്റെ. വെള്ളം ഉണ്ടോ ബാക്കി? ഇല്ലല്ലേ. അപ്പൊ എന്തായാലും വെള്ളം കുടിക്കേണ്ടി വരും. അപ്പൊ എന്തായാലും ഞങ്ങള് പോവുകയാണ്. ഇൻഷാ അല്ലാ ഇനി എയർപോർട്ടിൽ പോണ വിഷ്വൽസും കാര്യങ്ങളൊക്കെ
പോവാണ്, സമയായി.
ഞാനല്ലേ നോക്കില്ലേ?
കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ എയർപോർട്ടിലെത്തി. നമ്മളെ കൂടെ അസറു സാർ ജോർജിയയിൽ നിന്നും തത്സമയം നമ്മളെ കൂടെ ചേരുന്നുണ്ട്. എന്താണ് ഞങ്ങളെ യാത്രയെ കുറിച്ച്? ഞാൻ ഒരുപാട് അസറുവിനെ വിളിച്ചു. അപ്പോൾ അസറു പറഞ്ഞു ഒരുപാട് മഞ്ഞ് കണ്ടാണ്, എനിക്കിനി മഞ്ഞ് കാണാൻ വയ്യ, വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞു. എന്താണ് പറയാനുള്ളത്?
വിന്ററിൽ നിന്ന് കഴിച്ചിലാകാനാണ് നാട്ടിൽ വന്നത്.
നാട്ടിൽ വന്നത് ഇനി വിന്ററിലേക്ക് പോകാൻ വയ്യ.
വിന്റർ വേണ്ട, മഞ്ഞ് വേണ്ട.
ആ, എനിക്കിപ്പോളെ വിന്റർ ആലോചിച്ച് ആലോചിച്ച് എനിക്ക് ജലദോഷം വന്നു.
ജലദോഷം വന്ന്, ജലദോഷം വന്ന് കാര്യത്തിൽ.
ജലദോഷം പിടിച്ചിക്കണേ, മരുന്ന് പിടിച്ച് കുത്തിർക്കുക. അപ്പൊ അസറു ഞങ്ങളെ കാണാൻ വേണ്ടി നാട്ടിൽ നിന്ന് ഒറ്റക്ക് വണ്ടി എടുത്ത് വന്നാണ് കേട്ടാ.
അപ്പൊ എന്തായാലും ഞാൻ ഒറ്റക്ക് കോഴിക്കോട് നിന്ന് നാട്ടിൽ നിന്ന് നിലമ്പൂരങ്ങാടിക്ക് വരെ വണ്ടി ഒറ്റക്ക് ഓട്ടാത്ത ആളാ ഞാൻ.
അവിടെ നമ്മളെ കാണാൻ വേണ്ടി വന്നു. അപ്പൊ ഇൻഷാല്ല അസറുവിന് പകരം കൊടുക്കാൻ ഒരു ജോർജിയൻ ട്രിപ്പ് ഞാൻ എന്തായാലും ഇൻഷാല്ല അടുത്ത് പോകാൻ എനിക്ക് പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അത് എന്തായാലും പറ്റിക്കും ഞാൻ. ഇതെന്താ പറയുക, അതെന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാല് ഈ ആദ്യമായിട്ടോ ഞാൻ അല്ലാതൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോണ് ആണ്.
അവിടെ പോയി ബാക്കി അവിടെ പോയി നായ വെള്ളാള്. ആ, ഞാൻ പോയിട്ടില്ലല്ലോ.
എപ്പോഴും എൻ്റെ കൂടെ ഞാൻ ഉണ്ടാവാറുണ്ട്.
അതായത് ദുബായിക്കാണെങ്കിലും 2-3 വട്ടം എൻ്റെ അസറുണ്ടായിനി. അതുപോലെ തന്നെ തായ്ലൻഡ് പോയ ടൈമിൽ അസറുണ്ട്, അതുപോലെ ജോർജിയ പോയ ടൈമിലൊക്കെ അസറുണ്ട്.
ജോർജിയ പോയപ്പോഴും. അതെ
ആമ്പല്ലാതെ പോയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് അസറും ഇല്ലാത്തൊരു ട്രിപ്പ് ഞാൻ പോണത്. അപ്പം ഇന്നൊരു ഏട്ടനെ പോലെ നോക്കുന്ന ആളാണ് അസർ. അതായത് സംഭവം ഒരേ ഹൈറ്റും നീളവും താടിയൊക്കെ ഒരേപോലെ ആണെങ്കിലും ഇന്നെ കൊണ്ടടക്കണ ആളാണ് ഇവലൊക്കെ.
ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ആ,
ഇജ്ജടാ
കഴിഞ്ഞ ജോർജിയക്കുള്ള ഫ്ലൈറ്റില്ലേ ശരിക്കും എയർപോർട്ട് മാറ്റിച്ച് വരാ. കാരണം കോഴിക്കോടത്തെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഞങ്ങൾക്ക് എടുത്തിട്ട് നിലമ്പൂരിൽ നിന്ന് കൊച്ചിക്ക് ട്രെയിൻ ടിക്കറ്റ് എടുത്തത് വരാ.
അതല്ലടാ, അത് ടിക്കറ്റ് എടുക്കാൻ ഏൽപ്പിച്ചതില്ലേ?
ആ
ജലീബിനാണ്.
ആ,
എന്നിട്ട് ഇവന്റെ ഒറ്റ സ്റ്റോറിയിലെ ഞാനൊരു പൊട്ടൻ.
അത് ടിക്കറ്റ് എടുക്കാൻ ഏൽപ്പിച്ചു കൊടുത്ത് ഭാര്യ പാളിക്കാറാ. അത് നമ്മൾ ഏറ്റവും റേറ്റ് കുറവുള്ള ടിക്കറ്റ്, ഏറ്റവും റേറ്റ് കുറവുള്ളത് അന്ന് ഏറ്റവും റേറ്റ് കുറവുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന്.
ആ,
അപ്പം ഞാനത് നോക്കിക്കാണ്ട് എന്നോട് ഏറ്റവും റേറ്റ് കുറവുള്ള എയർ അറേബ്യ എടുക്കാൻ പറഞ്ഞു. പക്ഷെ ഓൻ നോക്കിയപ്പം റേറ്റ് ഒരു 1000 രൂപ ഇങ്ങോട്ട് പറഞ്ഞു കൊച്ചിയിൽ. ഓൻ അതെടുത്ത് അയച്ച്. അപ്പം ഞാൻ ബിൽക്ക് നേരെ ഫോർവേഡ് ചെയ്ത്. അതാണ് സംഭവിച്ചത്.
സ്റ്റീലൊക്കെ ഉറക്കം വന്ന് നടക്കണോക്ക് മന്ദപ്പി കണ്ട് ഡിങ്കട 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 ഡിങ്കിൻ ഡിൻ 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 ഡിൻ. ഫുള്ള് കിളി പോയി എല്ലാവരും നടക്കണം കേട്ടോ. ഒരാൾക്കും കിളി നേരെയല്ല, ഞാനടക്കം കട്ടാണ്. അപ്പൊ എന്തായാലും നമ്മൾ യാത്ര പറയാൻ സമയമായി, വിട പറയാൻ സമയമായി.
നിങ്ങൾ യാത്ര പറയണപ്പോൾ ഞങ്ങൾ ഇനി ഈ കോഴിക്കോട് ബീച്ചിൽ കൂടെ ഒരു ഐശ്വര്യത്തിൽ നിന്ന് നടക്കണ്ടല്ലേ?
വല്ലാത്ത ടൈമായി. ഇവിടെ ഇത്ര ഉണ്ടാവും നമുക്ക് അറിയില്ലല്ലോ.
ഇവര് റിയൽ ഐസ് മഞ്ഞ് മലമെന്ന് വാരെടുത്ത് തിന്നാൻ പോവാണ്.
സൽമാൻ നാളെ പോകണ്ട ഡൽഹിക്ക്.
ഇജ്ജൊന്ന് ഡൽഹി പോണ് അറക്കും ഞാനാണ്.
ഇല്ല മുത്തേ, ഇല്ല പോണില്ല.
ആ
അപ്പൊ എന്തായാലും ഉമ്മച്ചക്കടെ ബാഗ് പൊതിനടുത്തൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ ബാഗൊക്കെ ഒന്ന് പൊതിഞ്ഞ് റാപ്പ് ചെയ്തിട്ട് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഇൻഷാല്ല പോയി വരാം.
പോയി വാ മുത്ത,
പോയി വരൂ.
ഇൻഷാല്ല
പാടി.
പോയി വരാം. ഞങ്ങൾ പോവുകയാണ്.
ഇൻഷാല്ലാ പോയി വരൂ, പോയി വരൂ.
അഫി
എനക്ക് കഴിയില്ലടാ. ഇവനെ ഇന്നലെ മുതൽ വിളിച്ചൽ തുടങ്ങിയാ. ഇന്നലെ അയച്ച മെസ്സേജിന് പോലും എനിക്ക് റെസ്പോണ്ട് തന്നില്ല.
വർക്കിലാണോ അവന്? വർക്ക്
ആടാ ഒരു ദിവസമൊക്കെ ഒരു ആകെ റെസ്പോണ്ട് ചെയ്യാല്ലാത്ത ഉറക്കം.
അയ്യ അത്ര വലിയ വർക്കൊന്നും ആരും ചെയ്യില്ല.
ഇവരെ മിക്കവാറും ദുബായിന്ന് പറഞ്ഞു.
എയർപോർട്ട് അടിയോ?
അസറുവിന്റെ വണ്ടിയിൽ. അസറു നാട്ടിക്കല്ലേ?
ആ ഞാൻ കോഴിക്കോടുക്കാ.
ആ അങ്ങോട്ടാ പോണേ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
നോക്ക്, ജിംഷ ദിനാറമായാണ് അങ്ങോട്ട്.
എടാ, ഈ രാജ്യത്തേക്ക് ഈ കറൻസിയുമായി നീ എന്തിനു വന്നു?
അത് ദുബായിക്കാണേ.
ദുബായിലേക്ക്? ഓ
ഇജ്ജ് കളിച്ചാ നിക്കല്ലേ, ആധാർ ഉണ്ട്, അത് കിക്കല്ലോ.
നോട്ടെ, ആരടാ അത് ചുണ്ടാപ്പി.
അല്ല, ആധാർ ഉണ്ടായില്ല.
അപ്പൊ എന്തായാലും 2-way trip sponsor ചെയ്യുന്ന ഞങ്ങളെ അഖില കേരള അല്ല ഛേ അഖിലേന്ത്യ ആരുടേത് ചിംഷാത്ത് VK Muhammad ഇപ്പൊ പുൽമേട് എന്നൊക്കെ പറഞ്ഞ പോലെ ഇട്ടിട്ടുണ്ടോ പേര്? മുഹമ്മേട് ചിംഷാത്ത് VK.
കോലം നോക്കി, ഒമ്പതാം ക്ലാസ്സിന്റെ കോലാണ്.
ഒമ്പാം ക്ലാസ് ചിംഷാട്ടത് എന്ത്?
ഇനിയാണ് യഥാർത്ഥ ട്രിപ്പ് ആരംഭിക്കണത്. ഇനി ഞങ്ങളുടെ ഒരു ട്രിപ്പ് ഉണ്ട്, എന്റെയും സൽമാന്റെയും ബാസിലിന്റെയും. അത് ആ പേര് പറയുമ്പോ തന്നെ ആകെ അടി പോവാണ്.
മൂന്നാർ
അന്നങ്ങൾ പോയിക്കോളിന്ന്.
ബാസിൽ എന്ന് പറയുമ്പോ തന്നെ,
മൂന്നാറ് വട്ടവട ട്രിപ്പുകൾ പോയേരി.
ബാസിൽ എന്ന് പറയുമ്പോ തന്നെ ഞങ്ങൾ പോയിക്കോളെ, നടക്കൂല എന്നാണ് അറിയാം.
അത് നടന്നാ കാണാൻ ഇൻഷാല്ലാ.
മസില കൂടിയോ
നടക്കട്ടെ, ട്രിപ്പ് ഓണാവട്ടെ. ബസ്സിനെ കിട്ടണില്ല കേട്ടോ ചെക്കന്മാർക്ക്.
ബാസിൽ പറഞ്ഞ എന്താ പറയുക, ഈ ഇന്നോ നാളായിട്ട് പറയണം, എന്നാലേ എനിക്ക് വെള്ളിയാഴ്ച മുതൽ ലീവ് എടുക്കാൻ പറ്റുള്ളൂ.
എന്നാലേ നല്ല തക്കാരങ്ങൾ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
അതല്ല, സ്കൂളിൽ നിന്ന് ലീവ് എടുക്കണം. വെള്ളി, ശനി, ഞായർ, തിങ്കൾ 4 ദിവസത്തെ ലീവാന്ന് പറഞ്ഞു. ആ 4 ദിവസം അസറോ അനക്ക് ഞാൻ ഇന്നത്തന്നോട് വഹിച്ചൂരി തരാണെന്ന് പറഞ്ഞു.
എന്തിന്?
എന്തിനെനിക്കറിയില്ല, ഇജാണ് തീരുമാനിക്കണം, എന്റെ ഉറക്കം കടത്തവും എല്ലാം ഇജ്ജ് തീരുമാനിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ തീരുമാനിച്ചിട്ട് കാര്യമില്ലല്ലോ ബാസിലെ.
പക്ഷെ ആകെ നിങ്ങൾ മൂന്നാൾക്കാരുള്ളൂ. നിങ്ങൾ മൂന്നാൾക്കാർ തീരുമാനിച്ചത്
അല്ല, ഞാൻ ബാസിൽ
അപ്പം ഇന്ന് ആക്ച്വലി ഫുൾ എനർജി ഇന്റെ കഴിഞ്ഞിട്ടാ ഞാൻ കട്ടായിക്കണം. അതായത് ഒന്നാമത് 1:30 സമയം, പിന്നെ ഇന്നലെ എനിക്ക് കറക്റ്റ് ഉറക്കം കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസം തലേന്ന് കറക്റ്റ് ഉറക്കം കിട്ടിയില്ലേ പിറ്റേ ദിവസം ഏകദേശം മെല്ലെ മെല്ലെ കട്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ പോവാൻ നിൽക്കുകയാണ്, പോവാൻ ഒരുങ്ങാണ്. ഇതാ ഇവൻ്റെ ഓൻ്റെ ഏട്ടത്തിയാണ്ടാ നമ്മളെ കൊണ്ടുപോണത്, ഷബനു. ഓനെ കാണിച്ചു കൊടുത്താ. ഹായ് ഹായ് പറയൂ.
അത് പോണം, ഞാൻ കണ്ടിട്ട്
ഹായ്. അപ്പോൾ ചെക്കൻ്റെ സിസ്റ്ററാണ് നമ്മളെ ഇവിടേക്ക് കൊണ്ടുപോണത്.
അത് സീൻ വ്ലോഗാവും, അത് സീൻ.
ഇതെടുത്താ പാക്കേജ് എവിടെ നമ്മളെ? ആ എടുത്തില്ലേ നമ്മളെ? നമ്മളത് എവിടെ? ഇതല്ലേ?
ഇതാണ്.
ആ അപ്പൊ ഈ പെട്ടി പൊളിക്കണ വ്ളോഗ് എന്തായാലും എൻ്റെ ചാനൽ ഉണ്ടാവും കേട്ടോ. ഇതൊരു ഒന്നൊന്നര പെട്ടിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ
ഞങ്ങൾ അടുത്ത വ്ലോഗ് എന്താ പൂണ്ടി അണ്ണൻ്റെ അടുത്ത് പോയി തലക്കടി കൊള്ളാൻ.
പൂണ്ടി തന്നെ.
എന്താ സാധനം?
അറിയില്ലേ, ഞങ്ങള് പോണ്ട് ഹോസ് റാഡിഷ് അടിക്കാൻ.
കാട്ടുളി തൈലം മണപ്പിച്ചാണ്ടേ.
ഒരു ഫുൾ ട്രിപ്പ് ആവും.
ഹെൽത്തി ആണെന്ന്
കാട്ടുള്ളിയോ?
കാട്ടുള്ളിയാണോ തോന്നണേ? എന്ത് മണപ്പിക്കലാണ്? എനിക്കതാ തോന്നണേ.
കാട്ടുള്ളിയൊന്നല്ലേ
ഹെൽത്തിയോ?
കാട്ടുള്ളി വെച്ചാ അതേമാതിരി അങ്ങനെ.
എടാ ഒറിജിനൽ അങ്ങനെ ഒരാളുണ്ടോ?
ആ
ഹോസ് റാഡിഷ്. ആ പൂണ്ടി രാജൻ
ആ
പൂണ്ടിരാജൻ,
അറിയില്ലല്ലേ?
അറിയില്ലെന്ന് കാണില്ല.
ഇജ്ജ് മാത്രമേ അറിയാത്തുള്ളൂ. ഞങ്ങള് രായപ്പനെ വിളിച്ച് ബുക്കിംഗ് ചെയ്തിന്.
എനിക്കറിയില്ല അങ്ങനത്തെ ആളെ.
ബാസെല്ലാം കൊണ്ടുവച്ച് ആദ്യം മണപ്പിക്കണം. ഹെൽത്തി ആണ് കേറ്റില്ല.
അത് വേണ്ട, അത് വേണ്ട, ഐഷ് ഐഷ് ഐഷ്
പിന്നെ ബാസില് നാട്ടിൽ ഉണ്ടാവില്ല കേട്ടോ, ഞാൻ ഇവിടെ നിക്കാം.
ബാസില്. നിയാലൊക്കെ ഫുള്ള് ഒരുങ്ങിട്ടാ. നിയാല് സാധനം പെട്ടിയൊക്കെ പോയി. നിയാല് കറക്റ്റില്ല ഗൾഫ് പോട്ടോ. അതിന്റെ ജാക്കറ്റാണ് ഇടാൻ പറഞ്ഞു. ഞാൻ എയർപോർട്ടാകുമ്പോൾ ജാക്കറ്റൊക്കെ ഇടണം പറഞ്ഞു. അതിൽ ഞാൻ കയറിയിട്ട്
ഇവിടെ ഇപ്പൊ ഉള്ള ടീഷർട്ടിനെ എങ്ങനെ ഊരിക്കളയാൻ നോക്കുമ്പോഴാണ് അവിടെ ജാക്കറ്റ് ഇട്ടിക്കണത്.
തണുപ്പുള്ള രാജ്യത്തേക്ക് പോവാണെന്ന് വിചാരിച്ച് ഇപ്പൊ തന്നെ
പൂണ്ടി നിഹാൽ.
പക്ഷെ നീയാലേ അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഇതൊന്നും തേക്കില്ല കേട്ടോ, അത് വേറെ.
ബ്ലൂ.
ഞാൻ ഇൻഫ്ലുവാ.
ഞാൻ മറ്റേ ഫ്ലൈറ്റിന്റെ ചിഹ്നമൊക്കെ വരച്ചാലോ? കോഴിക്കോട് ടു.
ആ, എന്നാ നമ്മള് പോവുകയാണ്, കാണാം
നമുക്ക് എല്ലാവർക്കും എഴുതി ഒപ്പിട്ടാലോ?
സ്ഥലം.
സുഹൃത്തുക്കളെ. അപ്പം
സോൺ ബി നിങ്ങളാട്ടോ, സോൺ ബി നിങ്ങളാണ്.
ഓക്കെ, റെയിൽവേ സ്റ്റേഷൻ്റെ മാതിരി വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ബോർഡിങ്ങും ഇമിഗ്രേഷനും പരിപാടിയൊക്കെ കഴിഞ്ഞു. അല്ല, എന്ത് ബോർഡിങ്ങിന് കഴിഞ്ഞിട്ടില്ല, ആവണുള്ളൂ.
ബോർഡിങ് കഴിഞ്ഞില്ല, ബോർഡിങ്.
അപ്പോൾ ഇമിഗ്രേഷൻ കഴിഞ്ഞു, മറ്റേ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം ഇപ്പം ഏകദേശം ഇവിടെ നാട്ടിൽ 4 മണി കേട്ടോ. ഫുള്ള് ഏകദേശം ഞാനൊക്കെ ഉറക്കെല്ലാം ഇന്നലെ ഉറക്കമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയതുകൊണ്ട് ആകെ സൈഡായി. അപ്പം എന്തായാലും നിഹാലുണ്ട്, അതുപോലെ തന്നെ നമ്മളെ കൂടെ ട്രിപ്പിന് ഒരാൾ ജോയിൻ ചെയ്യുന്നുണ്ട്. പേര് ഷീസ്.
ഷീസ്.
മുപ്പര് സുള്ളിയ മംഗലാപുരം സ്വദേശിയുണ്ട്.
മംഗലാപുരം.
അതുപോലെ തന്നെ ഷാനുക്ക കൊണ്ടോട്ടി ഷാനുക്ക ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജിം ഷാക്ക നമ്മളെ കൂടെ. അപ്പം എന്തായാലും നമ്മൾ ഷാർജയിൽ പോയിട്ട് അതിലൂടെയാണ് പോണത്.
അവരുണ്ടോ?
അപ്പം എന്തായാലും നമ്മൾ എവിടെയാണ് എത്തുന്നത് എന്നുള്ളത് എല്ലാവരും എന്ത് ചെയ്യുക, ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കുറേ പേർക്ക് അറിയാം, ഇപ്രാവശ്യം ഞാൻ അതാണ് പറയാത്തത്. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ മൂഡാകെ പോയി, ദിവസം ഫുള്ള് പോയി, നാളെ മുതൽ ശരിയാവും ഇൻഷാല്ലാ. അപ്പം എന്തായാലും എല്ലാവരും നമ്മൾ എവിടേക്കാണ് പോകണമെന്നുള്ള എന്തായാലും കമൻറ്റ് ചെയ്യുക. നമ്മളെവിടെയാണ് പോണത്, അവിടുത്തെ എത്തിയിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിലും ഫുൾ പരിപാടികളും ഒരുപാടധികം നൈസ് നൈസ് വ്ളോഗ്സുമായി നമ്മൾ വരുന്നതാണ്. ഇപ്പോൾ ഉറക്കം പിടുത്തമിട്ടുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും അടുത്ത വ്ളോഗ് മുതൽ കാണാം. അപ്പം ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം ഗൈസ്. Bye bye.
ഇതാ തോന്നുന്നുണ്ടോ?